Welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെല്ലാവരും മറന്നു അല്ലേ? കുറേ ആയി വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വിഷയം കാര്യങ്ങളും മറ്റു സുഖമില്ലാത്തതുകൊണ്ടും. അപ്പം ഈ കൊല്ലത്തെ ഫസ്റ്റ് വ്ളോഗാട്ടെ ഞങ്ങളെ കുഞ്ഞു വ്ളോഗ്. പിന്നെ എല്ലാവരും മറന്നു തോന്നുന്നുണ്ടല്ലേ, പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ എന്താ ചെറിയൊരു ചെറിയ അല്ലറ ചില്ലറ കുറച്ച് വീഡിയോസ്. പിന്നെ ഞാൻ ഓൺലൈനിൽ നിന്ന് കുറച്ച് എന്താ പ്ലാന്റ്സ് ചെറിയ തൈകൾ വാങ്ങിയിരുന്നു. അപ്പൊ ആ തൈയിന്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും കാണിച്ചു തരാം. ആ തൈ കിട്ടിയപ്പോ എങ്ങനെയാണ്, അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ ചട്ടിക്ക് മാറ്റിയത്. ചട്ടിയിൽ ഇപ്പൊ വെച്ചിട്ട് രണ്ട് മൂന്നാഴ്ചയായി. അപ്പൊ അതിന്റെ ഒരു വീഡിയോസ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ കുറച്ചായി അതിന്റെ മാറ്റം കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഇന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ചെറിയൊരു വ്ളോഗ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ഞങ്ങളെ first vlog കേട്ടോ. അപ്പൊ എല്ലാരും കാണാ, സപ്പോർട്ട് ചെയ്യുക അല്ലേ? അപ്പൊ മറന്നോ ഞങ്ങളെല്ലാരും? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നത്. പിന്നെ ഈ പ്രാവശ്യം ആർക്കും വിഷ് ചെയ്യാനും കാര്യങ്ങളൊന്നും വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഹാപ്പി ന്യൂ ഇയറിന്റെ വിഷസ് പറയണത്. അപ്പൊ എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകൾ നേരുന്നു. എല്ലാവർക്കും ഈ ഒരു വർഷം നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഞാൻ ആ വീഡിയോസും തൈകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പോകാൻ റെഡി ആയിക്കാണ് പാപ്പൂസ്. പിന്നെ നമ്മളെ സനക്കുട്ടിയുണ്ട്, സ്കൂളിലേക്ക് പോകാൻ റെഡി ആയിക്കാണ്. അവരെ കൊണ്ടുവിട്ടിട്ടാണ് പോകാൻ. അപ്പൊ ബാക്കി വീഡിയോസ് ഞാൻ ഇതിൽ കൂട്ടട്ടോ. ഒന്ന് ഏത്തപ്പഴം കൊണ്ടുള്ളൊരു പച്ചടി ഉണ്ടാക്കാന്ന് കരുതിട്ടോ, നേന്ത്രപ്പഴം കൊണ്ടുള്ള. അപ്പോൾ കുറേ നേന്ത്രപ്പഴം കൊണ്ട് കൊടുത്തേച്ചിനി ഉമ്മ വീട്ടിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ ഒരു പച്ചടി ഉണ്ടാക്കാന്ന് കരുതി. ദോശ ഉണ്ട്, ചട്നി ഉണ്ട്, പഴം പച്ചടി, കുട്ടികൾക്ക് കൊണ്ടുപോകാൻ ചിക്കനും ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. ഏത്തപ്പഴത്തിൻ്റെ പച്ചടി റെസിപ്പി എല്ലാവർക്കും അറിയുന്ന കരുതുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേക പുതിയ റെസിപ്പി ഒന്നും അല്ലല്ലോ പച്ചടി. അപ്പോൾ ഞാൻ കുറേ പഴം കണ്ടപ്പോൾ എന്നാലൊന്ന് കുറച്ച് പച്ചടി ഉണ്ടാക്കാമെന്ന് കരുതിയോണ്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ചിക്കൻ പൊരിച്ചതും പച്ചടിയും പരിപ്പും മുരിങ്ങയും കറിയാണ് ഇന്നത്തത് സ്പെഷ്യൽ. ബിരിയാണി ഒന്നും ഇല്ല കേട്ടോ. അപ്പൂസിന് കുഞ്ഞു ദോശ വേണം പറഞ്ഞാണ്ട് കുഞ്ഞു ദോശ ഇടാം കേട്ടോ. അവൾക്ക് കുഞ്ഞു ദോശയാണല്ലോ വേണ്ടത്. ഇപ്പോൾ രാവിലത്തെ കലാപരിപാടികളാണിത്. സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ടാണ് കുറേ ദിവസമായിട്ട് വ്ളോഗും കാര്യങ്ങളൊന്നും എടുക്കാൻ കഴിയാത്തത്. ഭയങ്കര തിരക്കല്ലേ. നമ്മളെ ബനാന പച്ചടി റെഡി ആയി കൊണ്ടിരിക്കുകയാണ്. തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വല്ലാതെ ഇളക്കാതെ ഞാൻ ഓഫാക്കൂനി. ഒന്ന് വറവിട്ടാൽ അവർക്ക് സ്കൂളിലേക്ക് ഇതും കൊണ്ടുപോകാം കറി ചെയ്യാണ്ട്. രണ്ടാഴ്ചക്ക് ശേഷം ഞങ്ങളെ സ്വീറ്റ് അമ്പായങ്ങ ചട്ടി കയറിട്ടോ. കൊണ്ടുവന്നിട്ട് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞല്ലേ. ചട്ടി വെക്കാനും മാറ്റാനും നേരം കിട്ടണ്ടേ.
കറുത്ത കറുത്ത മണ്ണ് കറുത്ത മണ്ണ്.
ഇനി ഇത് വലിയ മറ്റേ നീല ഡ്രമ്മിൽ അങ്ങനത്തെ കുഴിച്ചിട്ടുണ്ടെന്നൊക്കെ കരുതുന്നുണ്ട്. ഒന്ന് പൊങ്ങിയിട്ട് വേണം ഇത് മാറ്റാൻ. മതി. ഇനി വേറെയുണ്ട്, പ്ലംസ് ഉണ്ട്, ലിച്ചി ഉണ്ട്. എന്താ പറഞ്ഞാണി, ഇത് പ്ലംസ് ആണ്.
ഇതാണ് plums plums.
Plums plums plums.
പ്ലംസിൻ്റെ തൈ ഉണ്ടാവുമോ? ഉണ്ടാവുമ്പോൾ എന്താണ് ഉണ്ടാവുകയെന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതായതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നുമില്ല, എന്താണെന്നറിയില്ല. പക്ഷെ മരമൊക്കെ കണ്ടിട്ട് അതേപോലെ തന്നെ തോന്നുന്നു. രണ്ട്,
ഒരു ചട്ടി കൂടി വേണം.
അതാണ് ലിച്ചി,
ചട്ടിക്ക്
ലിച്ചി തൈ. ഡ്രസ്സൊക്കെ പോയിട്ടാ വലിക്കാക്ക. ലിച്ചി ലിച്ചി തന്നെ ആവുമായിരിക്കും. ചെടിയൊക്കെ ഒഴിവാക്കി ഇനി കഴിക്കാൻ പറ്റണ വല്ലതും കുഴിച്ചിട്ടാ നല്ലത്.
ഇത് ഉണങ്ങണ്ട ഈ കണ്ടാ എരിവുണ്ട് ഇതിന്.
അതെ, അടുക്കല്ല.
അടുത്താണ്, പക്ഷേ അത് അങ്ങോട്ട് അങ്ങോട്ട് വളഞ്ഞ മാതിരി.
ഇനി ഒന്നും കൂടി ഉണ്ട്. മറ്റേ എന്താ പറയുക, മുറിച്ചുത്തിയ നാരങ്ങല്ലേ, അതിൻ്റെ തൈ ഉമ്മാരടുത്തുണ്ട്, അങ്ങോട്ടും കൊണ്ടുവരണം. അതിന്മേൽ എപ്പോഴും നാരങ്ങ ഉണ്ടാവും. നമ്മൾ സ്വീറ്റ് അമ്പായങ്ങ കേട്ടോ. നമ്മളെ എന്താ പറയുക, അണ്ടിയൊന്നും ഇല്ലാത്ത സൈസ് മാങ്ങന്റെ പോലത്തെ അമ്പായങ്ങയാണത്. പ്ലംസ്. ഇത് ലിച്ചി. ഇത് നമ്മളെ സ്വീറ്റ് അമ്പായങ്ങ കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയോളമായിട്ടുണ്ടാവും ഈ ചട്ടിയിൽ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ നല്ല പൊന്തിയിട്ടുണ്ട്. അതിൻ്റെ എന്താ പറയുക, തൂമ്പും കാര്യങ്ങളൊക്കെ വന്ന് കിളിർത്ത് കാര്യങ്ങളൊക്കെ വന്ന് കണ്ടോ. ഓക്കേ.